ഹലോ ഗായ്സ്, നമ്മളിന്ന് ഇലക്ഷനൊക്കെ ആയിരുന്നു. ആ, ഞാൻ ഓട്ടൊക്കെ രേഖപ്പെടുത്തി. നമുക്ക് വഴിയിൽ നിന്ന് മൂന്ന് ചേച്ചിമാരെ കിട്ടി. നമുക്ക് ചോദിച്ചു നോക്കാം. അവർ വോട്ട് ചെയ്യാൻ പോവാണ്. നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ.
ഇല്ല, ഞങ്ങൾ വോട്ട്
നിങ്ങൾ ഏത് പാർട്ടിക്കാ വോട്ട് ചെയ്യുന്നേ? നിങ്ങൾ ചെയ്യുന്ന വോട്ട് നല്ല സർക്കാരിന് തന്നെയാണോ ചെയ്യുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും വികസനം സർക്കാരിനെ കൊണ്ട് ഉണ്ടായിട്ടുണ്ടോ?
ആ അക്കൗണ്ടിൽ മാസാമാസം പൈസ വന്ന് വീഴുന്നുണ്ട്. ജോലിക്ക് പോണ്ട, വീട്ടിൽ ഇരുന്നാൽ മതി.
ഓ, ഓക്കെ. നിങ്ങളിപ്പോ കേന്ദ്ര സർക്കാരിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം?
അതിനെപ്പറ്റി നല്ല ഒരു അഭിപ്രായമുണ്ട്.
നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്ന ആരെയും പറ്റി നല്ല അഭിപ്രായം ഇല്ലാതെയാണോ വോട്ട് ചെയ്യാൻ പോകുന്നത്?
ആ, ഐഡന്റി കാർഡിന്റെ എന്തുവാ, ഐഡന്റി കാർഡ് കട്ടാവാതിരിക്കാൻ വേണ്ടി വോട്ട് ചെയ്യുന്നതേ ഉള്ളൂ.
ഓ, ഓക്കെ. നമ്മുടെ ചേച്ചിമാര് പറയുന്നത് ഒരു ഭരണവും കൊള്ളില്ല എന്നാണ്. അവരുടെ വോട്ടർ ലിസ്റ്റ് പേര് കിടക്കുന്നതുകൊണ്ട് മാത്രം പോയി not vote ചെയ്യാൻ വേണ്ടി മാത്രം പോകുന്ന ചേച്ചിമാരാണ് നമ്മുടേത്.
ഈ ഫോണിൽ ഫോൺ
ഹായ്. നിങ്ങൾക്ക് ഏത് ഇപ്പൊ നിങ്ങൾ പറയുന്നു ഒരു സർക്കാരിനും വോട്ട് ചെയ്യുന്നില്ല എന്ന്. ഇപ്പൊ ഏതെങ്കിലും സർക്കാർ മുന്നണിയിൽ കയറി കഴിഞ്ഞാൽ എന്ത് മാറ്റമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? പറയൂ.
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഞങ്ങൾ മാസാമാസം അക്കൗണ്ടിൽ ജോലി ചെയ്യാതെ പൈസ വരും. ആരെല്ലാം കുറച്ച് കുറവാ.
അത് കൊള്ളാം, അത് നല്ലൊരു ആശയമാണ്. ആ ചേച്ചിമാര് പറയുന്നത് വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് മാസാമാസം ഒരു വരുമാന തുക അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കണമെന്നാണ്. അതൊരു നല്ല ആശയമായിട്ട് നമ്മൾ സ്വീകരിക്കുന്നു.